ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ബസൂക്ക വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ജോണറിലുള്ളൊരു സിനിമയാണ്, വ്യത്യസ്തമായിട്ടുള്ളൊരു കഥയാണ് ഈ സിനിമ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ അവസാനത്തെ ഒരു 20 മിനിറ്റ് mammookka യുടെ അഴിഞ്ഞാട്ടം ഇത് കാണാനാണ് ഇപ്പോൾ തിയേറ്ററിലേക്ക് ആൾക്കാർ ഇങ്ങനെ ഇരച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മലയാളത്തിൽ ഒരു പുതിയൊരു സംവിധായകനെ കൂടെ നമ്മുടെ പ്രിയപ്പെട്ട mammookka തന്നിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഈ ബസൂക്ക സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സീൻ ഇതിനകത്തുണ്ട്. അതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ട്രോൾ വീഡിയോസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ പറയപ്പെടുന്ന സന്തോഷ് വർക്കി എന്ന് പറയുന്ന ആറാട്ടണ്ണൻ ഈ സിനിമയിൽ ഒരു സീൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഞെട്ടിച്ചൊരു സീനാണ് കേട്ടോ. കാരണം ഈ ആറാട്ടണ്ണനെ ഓളുന്നവരും ആറാട്ടണ്ണനെ കളിയാക്കുന്നവരുമാണിന്ന് ഏറ്റവും കൂടുതലുള്ള. കാരണം mohanlal ഇന്റെ ആറാട്ടെന്നൊരു സിനിമയിലൂടെയാണ് ഈ സന്തോഷ് വർക്കി എന്ന് പറയുന്ന ഈ പറയുന്ന ആളെ കൂടുതൽ ആൾക്കാർ അറിയാൻ തുടങ്ങിയത്. പിന്നെ എല്ലാ യൂട്യൂബർമാരും സന്തോഷ് വർക്കിയുടെ അടുത്താണ് സിനിമയുടെ റെസ്പോൺസ് ചോദിക്കാൻ വേണ്ടി ചെന്നത്. ശരിക്കും അത് mammookka എന്ന് പറയുന്ന ആ ഒരു നടൻ ഒരുപാട് പേർക്ക് അവസരം നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, മാസ്റ്റർ പീസ് എന്നൊരു സിനിമയിൽ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരാൾ, ഇയാളെ ഓളാത്ത ഒരാളും ഇല്ലല്ലോ. ഇയാളെ ട്രോളി ട്രോളി കൊന്നു വെച്ചിരിക്കുക. പക്ഷെ അയാൾക്ക് പോലും നല്ലൊരു അവസരം കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഈ സന്തോഷ് വർക്കി എന്ന് പറയുന്ന ആറാട്ടണ്ണൻ ഈ സിനിമയിൽ അഭിനയിക്കാൻ ചെന്നപ്പോഴത്തേക്ക് പുള്ളിക്ക് കാരവൺ കൊടുത്തില്ലെന്നും ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുത്തില്ലെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് പിണങ്ങിപ്പോയി. പിന്നീട് അവിടെ വെച്ച് ആ ഷൂട്ടിങ്ങിന്റെ ഇത് ബ്രേക്കായി പോയി. ഈ സിനിമയിൽ നല്ലൊരു സീനാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. കാരണം ആ ഒരു ക്യാരക്ടറിന് പുള്ളീനെ അല്ലാതെ വേറൊരു നടനെയും അതിനകത്തോട്ട് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ പോലും അതിനകത്ത് കൊണ്ടുവരാൻ പറ്റരുത്. കാരണം ആ ഒരു സീനിന് അതാണ് വേണ്ടത്. അത് കൃത്യമായിട്ട് സിനിമയുടെ സംവിധായകൻ അത് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. എന്താണേലും ആ ഒരു സീൻ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാവും അത് ഒരു അടിപൊളി സീൻ തന്നെയായിരുന്നു. സന്തോഷ് വർക്ക് ചെയ്യുന്ന ആറാട്ടണ്ണനെ അറിയപ്പെടുന്ന ഒരു സീനായിട്ട് അത് മാറി എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് അതിൻ്റെ ഒരു ട്രോൾ വീഡിയോ വന്നിട്ടുണ്ട്, നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം.
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
ഇക്ക എപ്പോഴും പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കണമല്ലോ.
അതെന്റെ ജന്മ സ്വഭാവം. അതിലെന്താ തെറ്റ്?
മറ്റാരുമല്ല, നമ്മുടെ ആറാട്ടണ്ണൻ.
ആളുകൾ പലതും പറയുന്നുണ്ട്. ആളുകൾ അങ്ങനെ പലതും പറയും. അവർക്കൊക്കെ പിന്നെ എന്താ പണി?
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
ആറാട്ടണ്ണനെ കാണിച്ചത് ആറാട്ടണ്ണൻ തന്നെ പുറത്തു വിട്ടു രാവിലെ തന്നെ.
എന്നാലും എന്റെ പൊട്ട, നീ
നീ രാജയോഗം എന്ന് കേട്ടിട്ടുണ്ടോ? എന്നാ അങ്ങനെ ഒന്നുണ്ട്, അതെന്റെ ജാതകത്തിലുണ്ട്.
മറ്റേ റിക്യൂവിനെ പിടിച്ചു വെച്ച പോലെ പിടിച്ചു വെക്കേണ്ട ആവശ്യം ഉണ്ടായില്ല. ആറാട്ടണ്ണൻ തന്നെ പുറത്തു വിട്ടു.
ആളൊരു തമാശക്കാരനാ. അതെ, ഇവനൊരു ബഫൺ കുടുംബത്തിലാണ് ജനിച്ചത് തന്നെ.
എനിക്ക് എന്താണ് ഒരു കുറവ്? നിനക്ക് കുറവേ ഉള്ളൂ, കൂടുതലില്ലാന്ന്.
അതുകൊണ്ട് എന്താ കഴിഞ്ഞാലും അത് ഇനി സ്പോയിലർ അല്ല, ആറാട്ടനുണ്ടാ.
എന്റെ ആക്ട് നന്നായിരുന്നു അല്ലേ? നന്നായി. നന്നാവുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു.
ഏതായാലും എന്റെ അഭിനന്ദനങ്ങൾ.
എന്നാ മനസ്സിൽ നമുക്ക് ആവശ്യം കുറച്ച് എണ്ണ. അങ്ങനെ ആറാട്ടണ്ണന്റെ ഒരു മാസിൻ.
എന്തൊക്കെ പറഞ്ഞാലും ദുർമാതിരി മച്ചാർത്ത പരിപാടി തന്നെയാണ്.
ഓട്ട വർഗീസ് അവൻ പാവല്ലേ?
ഇല്ല സാർ, ഇവരെ കണ്ടാൽ അറിയാൻ കള്ളനാണെന്ന്.
ഇതിലൂടെ എന്തെങ്കിലും സന്തോഷം അവർക്ക് കിട്ടുന്ന കിട്ടിക്കോട്ടെ.
ഞാൻ സത്യം പറയട്ടെ,
ഞാൻ അഭിനയിച്ച 1-2 വർഷം മുമ്പ് അഭിനയിച്ചാണ്. ഞാൻ ഇടയ്ക്ക് ഇറങ്ങി, ഇടയ്ക്ക് ഞാൻ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ചെയ്തില്ല. ഞാൻ വിചാരിച്ചു ഉണ്ടാവില്ലെന്ന് വിചാരിച്ചാ അവസാനം വന്നു.
പക്ഷെ ഇതറിഞ്ഞപ്പോ ഞാൻ വളരെ വളരെ സന്തോഷിച്ചു.
ഞാൻ കാണുമ്പോൾ ഭയങ്കര കയ്യടിയായിരുന്നു. കയ്യടിയാണല്ലേ? ബാഡ് ബോയ്സ് ആണ് അതുപോലെ.
ഞാനൊരുമാതിരി നല്ല ഫേമസ് ആണ് കേട്ടോ ഇവിടെ.
ഞാൻ അവസാനം വിചാരിച്ചു എന്നെ മാറ്റിയിട്ട് ചെറുതായിട്ട് കൊണ്ടൊരു അംശം.
തുറന്ന് പറയുന്നുണ്ട്, ഒന്നും തോന്നരുതില്ല. ആളേനെ അഭിനയിച്ച് അരി വാങ്ങിച്ചെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷ
വിറ്റടിച്ചായിരിക്കും.
എന്തായാലും അത് സന്തോഷം.
ബസൂക്ക നല്ല പടമായിട്ട് എനിക്ക് തോന്നിയത്.
ഒത്തില്ല, എന്താണ് ഒത്തില്ല. സീരിയസ് ആയിട്ട് വല്ലതും പറയുമ്പോ ആക്കും.
ആറാട്ടണ്ണനെ തിയേറ്ററിൽ കാണിച്ചപ്പോൾ ഓളം എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കെന്നെ ചിരി വന്നു എന്റെ ഫേസ് കണ്ടപ്പോ.
mammootty ക്ക് കൂടുതൽ
എന്തുകൊണ്ട് ആൾക്കാർ ചിരിക്കുന്നത് ഇപ്പൊ മനസ്സിലായി.
ഇനി അയ്യപ്പനാശാന്റെ സമയം തെളിയാൻ പോവല്ലേ? അതെ.
ഗൗതമേനോടൊപ്പമൊക്കെ അഭിനയിക്കാൻ പറ്റിയത്.
ആണല്ലേ? എല്ലാത്തിലും ഒരു കലാകാരന്റെ കരവിരുത് പ്രകടമായി കാണാം.
ഇനിയും വലിയ ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്.
അല്ല, അങ്ങനെ ആക്ടിങ് ഇറങ്ങണമെന്നില്ല. ഇതെങ്ങനെ എന്റെ പോപ്പുലാരിറ്റി കൊണ്ട് അഭിനയിച്ചാ.
ആൾക്കാർ പറയണേ.
അണ്ണാ, ബസൂക്കയിലെ അഭിനയിച്ചിട്ട് എത്ര ലക്ഷം രൂപ പ്രതിഫലം മേടിച്ചു?
പെണ്ണിന്റെ വയസ്സും ആണിന്റെ വരുമാനവും പുറത്തു പറയുന്ന
അതാണ്.
സത്യം പറയട്ടെ, ഒരു പോലും വാങ്ങിച്ചിട്ടില്ല.
സംഭവം ഒന്നും തടഞ്ഞില്ല അല്ലേ? ഇല്ല.
സിനിമയിൽ ആറാട്ടണ്ണൻ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സീനിൽ വരുന്നുണ്ട്. കാരണം ഒരു ബാങ്ക് റോബറിയുമായി ബന്ധപ്പെട്ടിട്ട് ആ ഒരു സീൻ കാണിക്കുന്നത്. കാരണം ഇവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരാളെ കാണിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തിയേറ്ററെല്ലാം ഇങ്ങനെ സ്തംഭിച്ച് ഇങ്ങനെ നിന്നുപോയി. കാരണം ആറാട്ടണ്ണനെ കണ്ടപ്പോഴത്തേക്ക് ചിരിക്കാത്തവർ വരും, അത് ചിരിച്ചു പോയെന്നുള്ള ആ ഒരു സീനിനകത്ത്. കാരണം അതിന് ആ ഒരു ക്യാരക്ടറിൽ പുള്ളിയെ കൊണ്ടിട്ടത് അത് നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ട്രോളുന്നവർക്കൊക്കെ ട്രോളാം. കാരണം ഇപ്പൊ ഈ സിനിമയ്ക്കെതിരെ നെഗറ്റീവ് കമന്റുകൾ പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഈ സിനിമയെക്കുറിച്ചിട്ട് വളരെ നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. സോ അത് സ്വാഭാവികം, അത് ഓരോരുത്തരുടെ രീതിയാണ്. നമ്മളൊരു സിനിമ കാണുമ്പോൾ സിനിമയെക്കുറിച്ചിട്ട് നമ്മൾ അഭിപ്രായങ്ങൾ പറയും. പക്ഷെ ഒരു സിനിമയെ അത്രയും മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ സിനിമ ഒന്നിനും കൊള്ളത്തില്ല, ഒരു കാശിനും കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്നവരടുത്തൊക്കെ നമ്മൾ എന്ത് മറുപടിയാണ് പറയേണ്ടത്? സിനിമ കണ്ടവർക്ക് ആ സിനിമയെക്കുറിച്ചിട്ട് എന്താണെന്നുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. സിനിമ കാണാൻ കയറുമ്പോഴത്തേക്ക് സ്വയബോധത്തോട് കയറി വേണം സിനിമ കാണാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇറങ്ങുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ചില കമന്റുകളൊക്കെ പറയാം. എന്തായാലും ഈ ഒരു ട്രോൾ വീഡിയോ, നമ്മുടെ ആറാട്ടണ്ണന്റെ ഈ ഒരു ട്രോൾ വീഡിയോ കണ്ട നിങ്ങൾക്ക് എന്താണോ തോന്നിയത്, ആ ഒരു സീൻ കണ്ട ആൾക്കാർക്കറിയാം ആ സീനിന് ആപ്റ്റ് ആയിരുന്നു നമ്മുടെ ആറാട്ടണ്ണൻ എന്നുള്ളത്. അതിനകത്ത് അവസാനം നമ്മുടെ ഗൗതം വാസുദേവ മേനോന്റെ ഒരു ഡയലോഗും കൂടെ പറയുന്നുണ്ട് അതിനകത്ത്. എന്താണേലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. അടുത്തൊരു വീഡിയോ കാണാം. bazooka കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിയേറ്ററിൽ നിങ്ങൾക്ക് ഒരു പുതിയൊരു അനുഭവം തന്നെയായിരിക്കും. കാരണം മലയാള സിനിമയിൽ നമ്മൾ ഇന്നേവരെ കണ്ടിട്ടില്ലാത്തൊരു ജോണറാണ് ആ സിനിമ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും.